ഇനി ഒരു കുടുംബത്തിലും ഈ ഒരു സംഭവം നടക്കാതിരിക്കട്ടെ എന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നെ ഇന്ന് അവിടെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു, ഈ പെണ്ണിൻ്റെ വീട്ടിൽ, ഏറ്റുമാനൂർ വീട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. മൂലക്കാട്ട് പിതാവ് വാസവനെ വിളിച്ചിട്ട് നാൽപ്പത് പോലീസ് വണ്ടി അവിടെ വന്നിരിക്കുന്നത്. അതാരെ ചൊല്ലിയാ? ഈ അച്ഛനെ ചൊല്ലിയാണ്. അച്ഛനകത്ത് പോകരുത് എന്ന് പറഞ്ഞ് കോട്ടയം രൂപതയിലെ മൂലക്കാട്ട് പിതാവ് സംസാരിച്ച് വാസവനുമായിട്ട് സംസാരിച്ചാണ് ഇത്രയും ഈ പ്രബലമായ സംഭവം പോലീസുകാരെത്തി ഈ സംഗതി നടത്തിയിരിക്കുന്നത്. ഇതിൻ്റെ ആവശ്യം എന്നതാ?
പ്രജിത, ഈ ഷൈനിയുടെ മരണം കോട്ടയത്ത് ഏറ്റുമാനൂരിൽ കുട്ടികളുമായി ട്രെയിനിന് മുന്നിൽ ചാടി മരിച്ച ആ യുവതി, അവരുടെ രണ്ട് പൊന്നോമനകൾ, ആ മരണത്തിനെ സംബന്ധിച്ച് ഇപ്പോൾ കേൾക്കുന്ന കുറേയധികം കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഈ സർക്കാരിൻ്റെ ഒരു സ്വഭാവം വേട്ടക്കാരനൊപ്പം നിൽക്കുക എന്നുള്ളത് തന്നെയാണോ തെളിയിക്കുന്നത്?
ഓ ഉം. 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 ഒരുപക്ഷെ നമുക്ക് അങ്ങനെ പറയേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം നമ്മൾ അവിടെ നിന്ന് ആ ഒരു വാർത്ത വന്നതിനെ തുടർന്ന് നമ്മളത് നിരന്തരം ഫോളോ അപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് ആ വാർത്ത.
അതെ,
അതായത് അത് ഏറ്റവും മനസ്സിൽ തട്ടിപ്പോയത് അങ്ങനെ അങ്ങനെ മരിച്ചു എന്നുള്ളതിനേക്കാൾ ലോക്കോ പൈലറ്റ് പറയുന്നൊരു വാക്കുണ്ട് ചേട്ടാ.
ആ ഒരു ഭീകരമായ,
അതായത് അദ്ദേഹം ലോക്കോ പൈലറ്റ് നിരന്തരം ഹോൺ അടിച്ചു. അപ്പോൾ ഇവരും ഒന്നും കൂടെ ഇറുകി ചേർന്ന് പിടിച്ചിട്ടാണ് ആ മരണത്തെ വരിച്ചത്. അപ്പോൾ അത് എനിക്ക് പറയുമ്പോൾ പോലും എനിക്കിങ്ങനെ ഉള്ളിൽ കിടന്ന് പിടയ്ക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ ഇവരുടെ എന്താ പറയുക, മൃതശരീരങ്ങൾ കൊണ്ടുപോകാനായിട്ട് എത്തുന്ന ദൃശ്യങ്ങളുണ്ട്. അപ്പൊ എല്ലാവരും വിചാരിച്ചിരുന്നത്, അതായത് രണ്ട് ഇടവകകളിലുമുള്ള സഭാംഗങ്ങളൊക്കെ വിശ്വസിച്ചിരുന്നത് ഏറ്റുമാനൂര് തന്നെ ഈ കുട്ടികളെയും അമ്മയെയും അടക്കം ചെയ്യുമെന്നാണ്. കാരണം ഷൈനി അങ്ങനെ അത്രയും മടുത്തിട്ടാണല്ലോ ആ ഒരു മരണത്തിലേക്ക് കടന്നു പോകുന്നത്. അങ്ങനെ അത്രയും ക്രൂരതയിലേക്ക് തള്ളിവിട്ട ഒരു സ്ഥലത്തേക്ക് വീണ്ടും മരിച്ച അവരെ കൊണ്ടുപോകുന്നത് എന്തിന് എന്നുള്ള ചോദ്യമുണ്ട്. ആ ചോദ്യത്തിന് പിന്നിലേക്ക് പോകുമ്പോഴാണ് നമ്മൾ നേരത്തെയുള്ള വീഡിയോയിൽ പറഞ്ഞിരുന്നു, വൈദികൻ, അതായത് സഹോദരന്റെ ജ്യേഷ്ഠൻ വൈദികനാണ് ഫാദർ ബോബി, ആ ബോബി എന്നാണ് പേര്.
അതെ, ബോബി, അതെ,
അതേ അദ്ദേഹത്തിന്റെ ഇടപെടൽ ഇതിൽ വ്യക്തമാണ്. ഈ മൃതദേഹങ്ങൾ കൊണ്ടുപോകാനായിട്ട്, അതായത് ചുങ്കത്തുള്ള ഇടവകയിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ഇവർ നടത്തിയ നീക്കം, അതിനുവേണ്ടി എത്തിച്ച പോലീസ് സേനാംഗങ്ങൾ നാൽപ്പത് വണ്ടി പോലീസാണ് എത്തിയിരിക്കുന്നത്. നാൽപ്പത് വണ്ടി പോലീസ് ഒരു ആത്മഹത്യ നടന്ന ഒരു എന്താ പറയാ ഒരു സഭാവിശ്വാസി, ആ സഭാവിശ്വാസിയുടെ ആത്മഹത്യ നടന്ന സഭാവിശ്വാസിയുടെ ഇത് കൊണ്ടുപോകാനും ഫ്യൂണറിനും വേണ്ടിയിട്ട് എന്തിനാണ് അവിടെ നാൽപ്പത് വണ്ടി പോലീസിനെ ഇറക്കുന്നത്? അപ്പോൾ അത്രയും പോലീസിനെ അവിടെ ഇറക്കണമെന്നുണ്ടെങ്കിൽ അവിടെ വളരെ രൂക്ഷമായ രീതിയിലുള്ള കാര്യങ്ങളുണ്ട് എന്നുള്ളതല്ലേ മനസ്സിലാക്കേണ്ടത്. ഈ നാൽപ്പത് വണ്ടി പോലീസിനെ ഇറക്കിയത് പല വിശ്വാസികളും അവിടെ വന്നവർ പറയുന്നത് മന്ത്രി വി എൻ വാസവന്റെ ഇടപെടലാണ്. മന്ത്രി വി എൻ വാസവൻ ഇതിൽ ഇടപെട്ടിട്ടുണ്ട് എന്നുള്ള ഒരു വസ്തുത നമ്മൾ ഇന്നലെ തന്നെ കൊടുത്തിരുന്നു.
തീർച്ചയായിട്ടും.
കാരണം അദ്ദേഹത്തിന്റെ ഇടപെടൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് സ്പഷ്ടമാണ്. അതിന്റെ ഓഡിയോ ക്ലിപ്പുകൾ കിട്ടിയതും ഒക്കെ ആയിട്ടാണ് നമ്മൾ കൊടുത്തത്.
അതെ,
അപ്പോൾ മറ്റൊരു വിശ്വാസി അതിനുശേഷം പറയുന്നത് കേൾക്കുന്നുണ്ട്, മന്ത്രി മന്ത്രി വാസവൻ കോട്ടയം രൂപതയിലെ മൂലക്കാട്ട് പിതാവിനെ, അതായത് കോട്ടയം രൂപതയിലെ മൂലക്കാട്ട് പിതാവ് മന്ത്രി വാസവനെ വിളിച്ചതിന് ശേഷമാണ് ആ ഒരു ടൈപ്പിലാണ് ഈ നാൽപ്പത് വണ്ടി പോലീസ് അവിടെ എത്തിയത്. പ്രതിഷേധമുണ്ടാകുമെന്ന് ഉറപ്പായിരുന്നു.
അയാളെ ചീത്ത വിളിച്ച് കൊന്നെന്നാ പറയുന്നത്.
ചോ ചീത്ത വിളിച്ചല്ല, തെറി വിളിച്ചു കൊന്നു എന്നുള്ളത്.
തെറി ഇന്നലെ നാല്
അതായത് അവർക്ക് ആർക്കും ആ പള്ളിമുറ്റത്ത് വന്ന ദൃശ്യങ്ങൾ കണ്ടാൽ നമുക്ക് മനസ്സിലാവും, ഒരാൾ പോലും ഒരാൾ പോലും കരയാതിരിക്കുന്നില്ല.
അല്ല വിളിച്ചു പോവുന്നേ, വിളിച്ചു പോവും
ആണും പെണ്ണും അടക്കം കരയുകയാണ്.
തീർച്ചയായിട്ടും. അല്ല പ്രജിത, അത്ര ഹൃദയഭേദകമാണ് ഈ സംഭവം.
അതെ, കുഞ്ഞു മക്കളുണ്ടല്ലോ, അതെ കുഞ്ഞു മക്കളടക്കം അവിടെ പള്ളിമുറ്റത്ത് നിന്ന് ഈ മൃതദേഹങ്ങളുടെ അടുത്ത് നിന്ന് പൊട്ടിക്കരയുകയാണ്.
പാവമല്ലേ,
അത്രയും എന്താ പറയാ, അത്രയും ആ സ്ത്രീയെ അവിടെ ഇട്ട്, അതെ അത്രയും ആ സ്ത്രീയെ അവിടെ ഇട്ട് പീഡിപ്പിച്ചു എന്നുള്ളത് തന്നെയാണ്.
ഹൃദയഭേദകമാണ്. പീഡിപ്പിച്ചു പീഡിപ്പിച്ചു.
അതിന് അതിന് പ്രധാനമായിട്ടും ഈ ജ്യേഷ്ഠന് ഉള്ള പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ജ്യേഷ്ഠന് ഈ വാസവനുമായിട്ട്, മന്ത്രി വാസവനുമായിട്ട് അടുത്ത ബന്ധമുണ്ട് എന്നുള്ളതാണ് പറയുന്നത്.
ആരുടെ? ഈ ഭർത്താവിൻ്റെ ജ്യേഷ്ഠൻ ബോബി എന്ന പാതിരിക്ക്.
ഭർത്താവിന്റെ ജ്യേഷ്ഠന് ബോബി, ആ ആ പാതിരിക്ക് അങ്ങനെ ഒരു ഓസ്ട്രേലിയയിലാണ്, പക്ഷെ ഇവിടുന്ന്
അയാൾ ഓസ്ട്രേലിയയിലാണല്ലോ. പക്ഷെ നിരവധി അപവാദ കഥകളൊക്കെ അദ്ദേഹത്തിനെതിരെ ഉണ്ട്. ആ ഉണ്ട്.
അദ്ദേഹത്തിനെതിരെയുണ്ട് അദ്ദേഹത്തിനെതിരെയുണ്ട് അദ്ദേഹത്തിന് ഒരു വിശ്വാസി പറയുന്നുണ്ട്, അദ്ദേഹത്തിന്റെ പെങ്ങൾ വരെ ഇത്തരത്തിൽ വീട്ടിൽ വന്ന് നിൽക്കുന്നുണ്ട്. അതായത് കുത്തി കുത്ത് കുത്ത് സ്വന്തം കുടുംബത്തിലിട്ട് കുത്താണ് എന്നുള്ളതാണ് അതിൽ നിന്ന് മനസ്സിലാകുന്നത്. ഈ
പ്രജിത, ഒരു സെക്കൻഡ് ഞാൻ പറഞ്ഞോട്ടെ. ഈ അച്ഛനെ കുറിച്ച് പറഞ്ഞില്ലേ, ഈ പാതിരി പാതിരി പട്ടത്തിന് പഠിക്കാൻ പോയി, അച്ഛൻ പട്ടത്തിന് പഠിക്കാൻ പോയി, അച്ഛൻ പട്ടത്തിന് പഠിക്കാൻ പോയിട്ട് പകുതി വഴി വെച്ച് വീട്ടിൽ വന്ന് വീട്ടിൽ തിരിച്ച് വന്നിട്ട് കല്യാണം കഴിക്കണമെന്ന് പറഞ്ഞ് പരസ്യം കൊടുത്ത പാതിരി പരസ്യം കൊടുത്ത പാതിരിയാണ്.
പരസ്യം കൊടുത്തു.
എന്നിട്ട് ഈ പാതിരിയെ ഇവർ തിരിച്ച് വീണ്ടും പാക്ക് ചെയ്ത് അയച്ച്
അതായത് പെണ്ണ് കിട്ടാതെ വന്നപ്പോ തിരിച്ച് കൊണ്ടുവന്ന് വിട്ട്, ആ അതെ അരമനയിലേക്ക് പറഞ്ഞയച്ചു.
തിരിച്ച് തിരിച്ച് വീണ്ടും അരമനയിലോട്ട് പറഞ്ഞയച്ച്. ആ ഇനി പറഞ്ഞോളൂ.
അത് പറയുമ്പോൾ തന്നെ മറ്റൊരു കാര്യം കൂടി പറയാനുണ്ട്. ഈ ഈ വൈദികൻ ഇവിടെ ഉണ്ടായിരുന്ന സമയത്ത് ഈ നോബിയുടെ ഭാര്യയായ ഷൈനിയോട് മോശമായ രീതിയിൽ പെരുമാറിയിട്ടുണ്ട് എന്ന് കൂടിയുള്ള വാർത്തകൾ വരുന്നുണ്ട്. ആ ഈ വീഡിയോയ്ക്ക് താഴെ വന്ന സ്പഷ്ടമായിട്ടൊരു കമന്റിൽ ഇത് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ പാതിരയ്ക്ക് വേണ്ടിയാണ് ആ കോട്ടയം രൂപതയിലെ മൂലക്കാട്ട് പിതാവ് മന്ത്രി വാസവനെ വിളിച്ച് ഇത്തരത്തിൽ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതായത് ഈ കാ അല്ലാതെ വെറും ഒരു ഫ്യൂണറൽ ചടങ്ങിന് വേണ്ടിയിട്ട് എന്തിനാണ് ഈ നാൽപ്പത് വണ്ടി പോലീസും പട്ടാളവും ഒക്കെ അവിടെ ഇറങ്ങുന്നത്?
പ്രജിത എന്താ എന്തായി പറയുന്നത്? ക്രമസമാധാന പാലനമല്ലേ?
ക്രമസമാധാന പാലന ഇങ്ങനെയാണോ ഒരു കുടുംബ പ്രശ്നം പരിഹരി
നിയമം നിങ്ങളാരും കയ്യിലെടുക്കരുത്. നിങ്ങൾക്ക് നിയ അല്ല, പോലീസ് ഉണ്ടല്ലോ, പോലീസ് ചെയ്തോട്ടെ.
അവർക്ക് കയ്യിലെടുക്കാം, പോലീസ് ചെയ്തോട്ടെ, പക്ഷെ എന്തിനു വേണ്ടിയാണ് ഈ ഒരു പ്രശ്നത്തിൽ ഇടപെടുന്നത്?
ആ പ്രശ്നം
മന്ത്രിക്ക് എന്താണ് കുടുംബകാര്യത്തിൽ?
അല്ല, അദ്ദേഹം അവിടുത്തെ എം എൽ എ ആണ്, എം എൽ എ ആണ്, മന്ത്രിയും കൂടെയാണ്.
കാര്യം. എന്നിട്ട് ഈ മന്ത്രി ഒരു നോക്ക് വരാനായിട്ട് വന്നില്ലല്ലോ അവിടെ. എം എൽ എയും മന്ത്രിയും ഒക്കെ ഈ ഭാഗത്തേക്കൊന്ന് കടന്നു പോലുമില്ലല്ലോ.
കോട്ടയം ഏൽപ്പിച്ചിരിക്കുന്നത്, പിണറായി വിജയൻ ഏൽപ്പിച്ചിരിക്കുന്നത്, കോട്ടയം ഏൽപ്പിച്ചിരിക്കുന്നത് വാസവനെയാണ്.
ചേട്ടാ ആയിക്കോട്ടെ, സാധാരണ ഇത്തരത്തിലൊരു ദുരന്തം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ ദുരന്ത മുഖത്ത് M L A, M P, മന്ത്രി എന്നിവ ആ ഭാഗത്ത് നിന്നുള്ളവരൊക്കെ ജനപ്രതിനിധികൾ എത്തേണ്ടതല്ലേ?
ആ
മൂന്ന് പേരാണ്, രണ്ട് കുഞ്ഞുങ്ങൾ, പതിനൊന്നും പത്തും വയസ്സുള്ള കുഞ്ഞുങ്ങളാണ് ചേട്ടാ. പതിനൊന്നും പത്തും വയസ്സുള്ള നല്ല മാലാഖ കുഞ്ഞുങ്ങളെന്ന് പറയേണ്ടി വരും. അവരുടെ പടം കാണുന്തോറും മനസ്സിൽ വിങ്ങലാണ്. അപ്പോൾ ആ ഒരു സംഭവത്തിലേക്ക്, കുടുംബ പ്രശ്നത്തിലേക്ക് മന്ത്രി വാസവൻ ഇടപെടുന്നത് എന്തിനാണ്? അല്ലെങ്കിൽ ഇത്തരത്തിലൊരു കാര്യം മുന്നിലേക്ക് വരുമ്പോൾ ഒരു മന്ത്രി എന്ന നിലയിൽ അദ്ദേഹം എന്താണ് ചെയ്യേണ്ടത്?
അത് കോംപ്രമൈസ് ചെയ്ത് സത്യ അല്ല, ഈ പ്രശ്നങ്ങൾ അങ്ങനെ ഉണ്ട് എന്നെങ്കിലും അറിയുമെന്നുണ്ടെങ്കിൽ അങ്ങേര് തന്നെ ആരെങ്കിലും ഏർപ്പെടുത്തി അത് കോംപ്രമൈസ് ചെയ്ത് തീർക്കേണ്ട ഒരു സാധനം.
ഇതിന്റെ സത്യാവസ്ഥ ചെയ്യണ്ടേ? അതെ, കോംപ്രമൈസ് ചെയ്യണ്ടേ?
കാരണം എത്രയെങ്കിലും വർഷമായിട്ട് ഈ സ്ത്രീ അതിൻ്റെ അയാളുടെ പീഡനം അനുഭവിക്കുന്നുണ്ട്.
അതെ
ഏഹ് അതുപോലെ തന്നെ കുറച്ച് കാര്യങ്ങൾ കൂടി ഇതിലുണ്ടല്ലോ. അവർ ജോലിക്ക് കാരിത്താസ് ഹോസ്പിറ്റലിലെ ജോലിക്ക്
അതെ അതെ. ജോലി കാരിത്താസിൽ പോയി, ആ ആ കാരിത്താസിൽ പോയി കാരിത്താസിൽ ജോലി കിട്ടി. കാരിത്താസിൽ ജോലി കിട്ടി ജോലിക്ക് കയറേണ്ട ദിവസമാണ് ഇവർക്ക് അറിയിപ്പ് കിട്ടുന്നത് ആ ജോലി നഷ്ടപ്പെട്ടു. എന്താണ് കാരണം? അതിന് പിന്നിൽ പ്രവർത്തിച്ചതും ഇതേ വൈദികൻ, ഏ ഈ പാതിര പാതിരയാണ്.
ഈ പാതിരിയാണ്, ഈ പാതിരിയാണ്
മറ്റ് രണ്ട് ഹോസ്പിറ്റലിൽ കൂടി ജോലി കിട്ടി, അതും കളഞ്ഞു കുളിച്ചു ഈ വൈദികൻ. എന്നിട്ട് ഇതും പോരാതെ, അതെ അതും പോരാതെ അവർക്ക് ഈ കാരിത്താസിനടുത്ത് ഒരു പാലിയേറ്റീവ് സെന്ററിൽ ജോലി കിട്ടി.
കളഞ്ഞു കുളിപ്പിച്ചു ഈ വൈദ്യൻ. അതെ,
ഈ വൈദികൻ എന്ത് ചെയ്തെന്നറിയാമോ? ഇയാൾ ഈ എന്താ പറയാ, ഇയാൾ ഈ വൈദികനെന്നൊന്നും പറയരുത് ഈ മനുഷ്യനെ.
തീർച്ചയായിട്ടും അങ്ങനെ പറയാൻ പാടില്ല.
അപ്പോ ഇങ്ങേര് എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ദുഷ്ടൻ ഈ ദുഷ്ടൻ ചെയ്തത് അതെ ഓസ്ട്രേലിയയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ പാലിയേറ്റീവ് സെന്ററിലെ ജോലി കൂടി കളയിപ്പിച്ചു.
ഉം. ചെകുത്താൻ. ഉം. ഉം.
അവിടെ നിന്ന് ജോലി കളയി ജീവിക്കാൻ ഒന്ന് ആലോചിക്കണ്ടേ, ഒന്ന് ആലോചിക്കണ്ടേ.
തീർച്ചയായിട്ടും അവരെ ജീവിക്കാൻ അനുവദിച്ചില്ല.
അയാളുടെ സഹോദരന്റെ രണ്ട് പെൺമക്കളാണ് ഇവരുടെ കൂടെ ഉണ്ടായിരുന്നത്. ഇവരെ ഇവർക്ക് ജീവിക്കാൻ ഒരു വഴി ഉണ്ടെങ്കിലല്ലേ അതുങ്ങൾ എങ്ങനെയെങ്കിലും ജീവിച്ചു പോവുള്ളൂ.
കഷ്ടമാണ്.
ലക്ഷങ്ങൾ ശമ്പളം പറ്റുന്ന റിഗിലെ ഉദ്യോഗസ്ഥനാണ് നോബി. മദ്യപാനവും മദ്യപാനം മാത്രമാണ് മൂന്ന് മാസം മദ്യപാനമാണ്, എടുത്തിട്ടടിക്കുകയാണ്.
അവധിക്ക് വരുമ്പോ മദ്യപാനം.
ഒരു വീട്ടമ്മ, ഒരു ഒരു അമ്മമ്മ, അവരുടെ അടുത്തുള്ള ഒരു അമ്മമ്മ പറയുന്ന വസ്തുതയുണ്ട്.
അതെ,
ഒരു മുറിയിൽ വെച്ച് പീഡിപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ പെൺകുട്ടി മിണ്ടാതെ അപ്പുറത്തെ മുറിയിൽ അടുത്ത ജോലി ചെയ്യാൻ പോകും. ആ പോകുന്ന വഴിക്ക് അവിടെ പോയിട്ടും ഇവൻ ഈ പെൺകുട്ടിയെ എടുത്തിട്ട് അടിക്കുമെന്നാണ് പറയുന്നത്.
ഇവനൊക്കെ എന്താണ്, എന്താ എന്താ കഴ കുത്തി ഇതാണോ?
അതെ, അത് ചേട്ടൻ പറഞ്ഞ വാക്ക് തന്നെ അത് ഉപയോഗിക്കേണ്ടി വരും. മാത്രമല്ല ഈ സ്ത്രീ ആ ചുറ്റുമുള്ള പറമ്പിൽ പണിയെടുത്ത് ഏത്തക്കായ്ക്കുലകളും എല്ലാം ഇങ്ങനെ കായ്ക്കുലകളൊക്കെ വണ്ടിയിൽ വെച്ചിട്ട് അവിടെ കൊണ്ടുപോയി വിൽക്കും. ആ അമ്മ പറയുന്നുണ്ട്, എത്രയോ മുകളിൽ നിൽക്കുന്ന സാധാരണ ഒരു സ്ത്രീക്കൊന്നും ഇങ്ങനെ ചക്ക തോണ്ടിയിടാൻ പറ്റില്ല. ഇത് രണ്ട് ഇത് വെച്ചിട്ട് രണ്ട് തോട്ടി ഇങ്ങനെ കൂട്ടിക്കെട്ടി അതൊക്കെ ഇട്ട് വലിച്ചു കെട്ടി ഇവര് അവിടെ കൊണ്ടുപോയി വിൽക്കും. ഇതിന് പൈസയില്ല. ഇതെല്ലാം ഇവരെ കൊണ്ട് ചെയ്യിപ്പിക്കുമായിരുന്നു.
പക്ഷെ അങ്ങനെയുള്ള മിടുക്കരായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. അവര് പാവം, അവര് ജീവിക്കാൻ വേണ്ടി അവന് തീർച്ചയായിട്ടും
ജീവിക്കാൻ വേണ്ടിയാണ്, മറ്റൊന്നിനുമല്ല.
പന്നി പന്നിയുടെ ഫാം ഉണ്ടായിരുന്നു.
എന്നാലും കൊടും
ഇവിടെ എല്ലാം മാടി, അതായത് അവർ പറയുന്നത് കല്യാണം കഴിച്ചു കൊണ്ടുവന്നത് മോളോ മരുമകളോ പോലുമായിട്ടല്ല, വീട്ടുജോലിക്കാരിയായിട്ടാണ് എന്നുള്ളതാണ് പറയുന്നത്.
പാവമാണ്. അല്ല, ഇങ്ങനെയുള്ള നിരവധി സംഭവങ്ങൾ നമ്മൾ അറിയാത്തത് ഉണ്ട് പ്രജിത.
വീട്ടുജോലിക്കാരിയായിട്ട്. അതെ അതെ.
ഇവരുടെ ഇടയിൽ നിരവധിയുണ്ട്.
അതായത് ഇപ്പോൾ എല്ലാവരും പറയുന്നുണ്ട്, ഞങ്ങൾക്ക് അറിഞ്ഞിരുന്നെങ്കിൽ ആ മാലാഖ കുഞ്ഞുങ്ങളെ ഞങ്ങൾക്ക് തന്നിരുന്നെങ്കിൽ. എന്തുകൊണ്ട് പലരും പറയുന്നുണ്ടല്ലോ ഈ മരണശേഷം ഞങ്ങൾക്ക് ആ വീടിനോട് ചേർന്ന് എന്താണ് വിഷയം എന്ന് ചോദിക്കാൻ പേടിയായിരുന്നു. കാരണം ഇവരാരുമായിട്ടും അത്ര രസത്തിലല്ലായിരുന്നു.
അല്ല, ഇവനൊരു പക്ക ക്രിമിനലാ.
മാത്രമല്ല ഒരു വൈദികൻ, ഈ വൈദികൻ കുടുംബത്തിലുള്ളതുകൊണ്ട് ഈ വൈദികൻ പള്ളിയും പട്ടക്കാരുമായിട്ടുള്ള തരത്തിൽ എന്തെങ്കിലും ഒരു എതിർപ്പ് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഈ പറയുന്നവർക്കെതിരെ പള്ളിയിൽ കയറണ്ട എന്നുള്ള രീതിയിലൊക്കെ വിലക്ക് വന്നാലും അതും പ്രശ്നമാണ്.
ആ വിലക്ക് വല്ലതൊക്കെ വന്നാലോ വന്നാലോ തീർച്ചയായിട്ടും ബാധിക്കും, ബാധിക്കും.
ആളുകളെ അതൊക്കെ ഇതാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഈ പാതി ഈ ഈ പറയുന്ന നോബി മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങാൻ പോയിട്ടുണ്ടല്ലോ ചേട്ടാ.
ഉം. ഉം.
അവിടെ ഏറ്റുമാനൂര് ഇവരുടെ വീട്ടിൽ ചെന്ന സമയത്ത് വന്നിറങ്ങിയിട്ട് എടുത്തുകൊണ്ട് പോകാൻ പറഞ്ഞു ആ നാട്ടുകാര്. ഈ തെറിവിളിക്ക് ഇടയിൽ അവൻ ഇറങ്ങി എടുത്തോണ്ട് പോയിട്ട് പോയി കൊണ്ടുപോയി അവൻ തിന്നട്ടെ എന്നാണ് പറഞ്ഞത്.
ഉം, ഉം. ഉം, ഉം. അതെ.
അപ്പോ അത്തരത്തിൽ പറഞ്ഞ് ഒരു ഷൈനിയുടെ മൃതദേഹം മാത്രം എടുത്തിട്ട് പിന്നീട് ഇറങ്ങാൻ പറ്റില്ല. ഭയന്നു പോയി ഈ നോബി എന്ന് പറയുന്ന വ്യക്തി ഭയന്നു പോയി. ആ രണ്ട് കുട്ടികളുടെ മൃതദേഹങ്ങൾ കൊണ്ടുപോയത് രണ്ട് വാഹനങ്ങളിലായി പോലീസാണ് എടുത്തു കയറ്റിയത്. ആദ്യത്തെ ഷൈനിയുടെ മൃതദേഹത്തിനൊപ്പം ഈ നോബി പുറപ്പെട്ടു പോയി. കാരണം അവിടെ ഇറങ്ങിയാൽ ബുദ്ധിമുട്ടാണ്. ആ നാട്ടുകാർ അത്രയും രോഷത്തിലായിരുന്നു, തല്ലിപ്പോകുമായിരുന്നു. എത്രത്തോളം
ഏതായാലും മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തിട്ടുണ്ടെന്ന് പറയുന്നു ഈ കേസ്. ആ ഉം.
മനുഷ്യാവകാശ കമ്മീഷൻ കേസെടുത്തിട്ടുണ്ട്. പക്ഷെ മന്ത്രി വാസവൻ ഇടപെട്ട ഒരു കേസിൽ ഈ മനുഷ്യാവകാശ കമ്മീഷനൊക്കെ എന്ത് ചെയ്യാനാണ്?
അതെ
എന്ത് ചെയ്യാനാണ്?
പ്രജിത, ഈ കോട്ടയം നിലമ്പൂർ എക്സ്പ്രസ് ആണ് ഈ കുട്ടികളെ തട്ടിയിട്ടത്. പ്രജിത, ഇത് പറയുമ്പോൾ എൻ്റെ ഞങ്ങളുടെ കുട്ടിപ്രായത്തിൽ ഞങ്ങൾ താമസിച്ചിരുന്ന സ്ഥലത്തിനപ്പുറം ഒരു റെയിൽവേ പാളം കടന്ന ഒരു പഴയ ഒരു ഒരു റെയിൽവേ സ്റ്റേഷൻ, തിരുവനന്തപുരത്തേക്ക് പോകുമ്പോൾ ചിലപ്പോൾ അറിയാൻ പറ്റും, കൊച്ചുവേളി എന്നൊരു സ്റ്റേഷനുണ്ട്.
ഉം.
ഇപ്പോഴത്തെ കൊച്ചുവേളിയല്ല. അപ്പോൾ ഈ ട്രെയിൻ തട്ടിയുള്ള മരണങ്ങൾ, ആ കാഴ്ച കണ്ടാൽ നമ്മൾ എത്രയെങ്കിലും നാൾ കഴിഞ്ഞാലും നമ്മുടെ മനസ്സിൽ നിന്ന് പോകില്ല. കാര്യം അറിഞ്ഞോ അറിയാതെയോ ഈ കാഴ്ച കാണേണ്ട ഒരു ആ കാണേണ്ട അവസ്ഥ എൻ്റെ ഒരു അനുജന് ഉണ്ടായിട്ടുണ്ട്. അവൻ എത്രയെങ്കിലും നാൾ ഭക്ഷണം കഴിക്കുമ്പോൾ അവനത് ഓർമ്മ വരും. കാര്യം ഭീകരമാണ്, ഭീകരമാണ്, ആ അതിഭീകരമാണ്.
ഭീകരമാണ് ട്രെയിൻ ഇടിച്ചുള്ള മരണം, അതിഭീകരമാണ് ചേട്ടാ.
അതിലെ എനിക്ക് ഏറ്റവും കൂടുതൽ വിഷമം തോന്നിയത് ഈ ഈ വാർത്തയെ സംബന്ധിച്ച് ആ ആ മൂവരും അങ്ങനെ കെട്ടിപ്പിടിച്ച് നിന്നു എന്ന് ആ ലോക്കോ പൈലറ്റ് പറയുമ്പോൾ മനസ്സിൽ നിന്ന് മനസ്സിൽ നിന്ന് അത് മായുന്നില്ല.
ഒന്ന് ആലോചിച്ച് നോക്കൂ.
അത് വല്ലാതെ നമ്മളെ ഹോണ്ട് ചെയ്യുന്നുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും.
അതെ അതെ.
അത്ര അപ്പോൾ കഷ്ടം എന്തെന്ന് ആലോചിച്ച് നോക്കിയേ, എത്ര കാലം ജീവിക്കേണ്ട കുട്ടികൾ. അപ്പോൾ അവർ മൂന്നുപേരും സംസാരിച്ച് ആ കുഞ്ഞു കുട്ടിയുടെ ഒന്ന് ആലോചിച്ച് നോക്കൂ.
ആ ഒരു കുട്ടികൾ ഇതിനോട് ചേർന്ന് നിൽക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ അമ്മ അനുഭവിച്ച ദുരിതം കണ്ട് മടുത്ത് കരഞ്ഞ ബഹളമാക്കുമ്പോൾ അറിയുന്നത്
അത് ആ കുട്ടികളാണ് കരഞ്ഞ്, ആ കുട്ടികൾ കരഞ്ഞ് ബഹളമുണ്ടാക്കുമ്പോഴാണ് അയൽവക്കക്കാർ വരുന്നത്. ഇവര് ഇവർ അടികൊണ്ടിട്ട്, ഈ സ്ത്രീ അടികൊണ്ടിട്ട് മിണ്ടാതെ, ഇപ്പൊ ഇതെന്താണ് എനിക്ക് മനസ്സിലാവുന്നില്ല.
മിണ്ടില്ല.
ഇപ്പോൾ ഇതിനകത്ത് നമ്മൾ തോന്നുന്നത് സംസാരിക്കുമ്പോഴേ എന്തിനിങ്ങനെ ഇത്രയും പരീക്ഷണം ഈ സാധാരണ അല്ല ഇത്രയും ഒരു പാവം സ്ത്രീക്കൊക്കെ ഇങ്ങനെ വെച്ചു എന്നുള്ളത് അറിയാതെ ചോദിച്ചു പോവുകയാണ് ദൈവത്തോട്.
അതായത് ഞാൻ ചോദിക്കുന്നത്, ഈ വൈദികനെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലൊരു ഇടപെടൽ നടത്തുന്ന വൈദിക പട്ടം കളയണം.
അല്ല, ഇവന്റെ വൈദിക പട്ടം പോകുന്നാ പറയുന്നത് ഇപ്പൊ. ആ
നാട്ടുകാർ പറയുന്ന ഒരു പോർഷനുണ്ട്, അത് നമ്മൾക്ക് അവർക്ക് വേണ്ടി കേൾപ്പിക്കാവുന്നതാണ്. കാരണം അവരുടെ രോഷം അത്രത്തോളമുണ്ട്, അത്രത്തോളം ഉണ്ട്. മന്ത്രി വി എൻ വാസവൻ ഇടപെട്ടു എന്ന് അവിടുത്തെ സ്ഥലവാസി പറയുന്നുണ്ട്. ഇതാ അതാണ് നമ്മൾ മുമ്പേ കേൾപ്പിച്ചത്. അത് വീണ്ടും കേൾപ്പിക്കാം നമുക്ക് ഇവർക്ക് വേണ്ടിയിട്ട്. ഇത് ഇത്തരത്തിൽ പറയുമ്പോഴേ ഒന്ന് ആലോചിച്ച് നോക്കൂ. ബി എസ് സി നഴ്സിംഗ് പഠിച്ച പത്ത് പന്ത്രണ്ട് ലക്ഷം രൂപയെങ്കിലും ആയിട്ടുണ്ടാവില്ല ചേട്ടാ. അത്രയും കൊടുത്ത് പഠിപ്പിച്ച അവരെ, അതെ, അത്രയും കൊടുത്ത് പഠിപ്പിച്ചിട്ട് ആ പെണ്ണിനെ വീട്ടിൽ കൊണ്ടുവന്ന് വീട്ടുജോലിക്കാരിയാക്കി.
ബി എസ് സി നഴ്സിംഗ് ഒക്കെ ചില്ലറയൊന്നുമല്ല, നല്ല കാശായിട്ടുണ്ടാവും.
വീട്ടുജോലിക്കാരി എന്നെങ്കിലും കരുതിയിരുന്നെങ്കിൽ ഇത്രയും ഉപദ്രവിക്കുമായിരുന്നു.
അല്ല, സ്വന്തം കുഞ്ഞുങ്ങളുടെ അമ്മയല്ലേ, അല്ലെങ്കിൽ തന്നെ അവരെന്ത്
അല്ല വീ അതെ, അല്ല ഇനി അതും ചിന്തിക്കണ്ട, വീട്ടുജോലിക്കാരിയാണെങ്കിൽ ഇത്രയും ഉപദ്രവിക്കുമായിരുന്നു.
ഇന്ന് സമൂഹത്തിൽ നേരെ തിരിച്ച് ഇവനോടൊക്കെ ഇവനെ പോലത്തവരോടൊക്കെ തിരിച്ചു പെരുമാറുന്ന സ്ത്രീകളും ഉള്ളൊരു സമൂഹമാണുള്ളത്.
അതെ അതെ അതെ.
പറ്റിച്ചും ഭർത്താവിനെ പറ്റിച്ചും അല്ലാതെയും ഒക്കെ.
പക്ഷെ ഈ പറയുന്നത് ദുഃഖം നിഴലിച്ച മുഖമായിരുന്നു എന്നും ഷൈനിയുടേതെന്നാണ് പറയുന്നത്. ദുഃഖം നിഴലിച്ച മുഖം. അപ്പോ എത്രത്തോളം യാതന ആ സ്ത്രീ ആ വീട്ടിൽ നിന്ന് അനുഭവിച്ച് എത്ര മടുത്തിട്ടായിരിക്കും അവർ സ്വന്തം വീട്ടിലേക്ക് പോന്നിട്ടുണ്ടാവുക.
അല്ല പ്രജിത, ഇത്തരത്തിൽ നിരവധി അനുഭവങ്ങൾ നമ്മൾ പുറത്തറിയാത്ത കാര്യം. ഈ കള്ള് എന്ന് പറയുന്ന സാധനം, മറ്റ് മയക്കുമരുന്നുകളെന്ന് പറയുന്ന അത്ര കണ്ട് ഈ സമൂഹത്തിൽ വേരിറങ്ങിയിട്ടുണ്ട്. ഒരു യഥാർത്ഥ മനസ്സിനുടമകളെ കണ്ടെത്താൻ ഇപ്പോൾ വളരെ പ്രയാസമാണ്. അതിൻ്റെയൊക്കെ തിക്താനുഭവം തന്നെയാണ്. മാനസികാരോഗ്യം നഷ്ടപ്പെട്ട ഒരു സമൂഹമാണ് ഇപ്പോൾ നമ്മുടെ ഇടയിലുള്ളത്.
അതിൽ കൂടി പറയേണ്ട ഒരു മറ്റൊരു കാര്യം, ഈ പിതാവ്, നോബിയുടെ പിതാവ് കുര്യാക്കോസും അദ്ദേഹം ഇത്തരത്തിൽ തന്നെയാണ് സ്ത്രീയോട് സ്ത്രീകളോട് പെരുമാറിയിരുന്നത് എന്നാണ് പറഞ്ഞത്.
അവൻ്റെ പെങ്ങന്മാർ വരെ, അത് അവൻ്റെ പെങ്ങന്മാർ വരെ അങ്ങനെയായിരുന്നു പറയുന്നു.
ബ്ലഡ്,
ഈ ഭർത്താവെന്ന് പറയുന്നവൻ്റെ, അതുപോലെ അയാളുടെ അച്ഛന് വേണ്ടി ശുശ്രൂഷയ്ക്ക് ഈ പറയുന്ന സ്ത്രീയുടെ കയ്യിൽ നിന്നാണ് കാശ്, കാരുണ്യ.
ആ ഈ സ്ത്രീ അവരെ കൊണ്ട് കുടുംബശ്രീയിൽ നിന്ന് മൂന്ന് ലക്ഷം രൂപ എടുത്തു.
ഏ ആ അതെ,
ആ എല്ലാവരും പറയുന്നത് എന്താണെന്ന് അറിയാമോ? ഈ കുടുംബത്തിന് ഇത്തരത്തിലൊരു തുക എടുക്കേണ്ട ആവശ്യം തന്നെ ഇല്ല എന്നാണ് പറയുന്നത്.
അത്രയും ആസ്തിയുള്ളവനാണ്.
ഇത്രയും തുക, അത്രയും ആസ്തിയുള്ളവരാണ്.
അപ്പൊ അതും അവരെ പീഡിപ്പിച്ച് അവരെ കൊണ്ട്
അതായത് എന്നിട്ട് അവസാനം ഈ പ്രശ്നങ്ങൾ മൂത്തപ്പോൾ ഈ വൈദികനാണ് പറഞ്ഞത് അത് അവരടക്കട്ടെ, നീ അടക്കണ്ട എന്നുള്ള ഒരു തരത്തിൽ അത്തരത്തിൽ ഇത് കേസും കൂട്ടവുമായി കേസും കൂട്ടവുമായി ഏറ്റുമാനൂർ പോലീസിലാണെന്ന് തോന്നുന്നു ഈ പ്രശ്നം എത്തിയിട്ട്.
യജമാനരായിരിക്കും.
അതെ, ആ പോലീസ് സ്റ്റേഷനിൽ എത്തുമ്പോഴും ഇടപെട്ടത് ഇതേ വൈദികനാണ്. ഞാൻ ചോദിക്കുന്ന മറ്റൊന്നുമല്ല, കുടുംബ പ്രശ്നത്തിൽ കുടുംബ പ്രശ്നത്തിൽ ഇടപെടാൻ ഈ എൽ ഡി എഫിന് എന്താണ് അർഹത?
ഇത്
എന്താണ് മന്ത്രി വാസവന് ഇതിൽ ഇടപെടേണ്ട ആവശ്യം?
വാസവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്താ പറയുന്നത്? പിണറായി വിജയൻ എന്ന നേതാവിനെ സംസ്ഥാന സെക്രട്ടറി ആകുന്നതിൽ നിർണായക പങ്ക് വഹിച്ച ഒരു വ്യക്തിയാണ് വാസവൻ. തിരുവനന്തപുരം ഈ പറയുന്ന അദ്ദേഹത്തിന് ഇപ്പൊ ഇത് രണ്ടാമത്തെ ടൈമിൽ പിണറായി സർക്കാരിൽ അദ്ദേഹത്തിന് ഉദ്ദിഷ്ട കാര്യത്തിന് ഉപകാരസ്മരണയാണ് മന്ത്രിയാക്കിയത്. അതുകൊണ്ട് വാസവൻ ഇടപെടാതിരുന്നാൽ നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ല. കോട്ടയം ജില്ലയെ മൊത്തത്തിൽ വാസവനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. വാസവന്റെ പ്രീ
ഇങ്ങനെയാണോ ചേട്ടാ ഏൽപ്പിച്ച ജില്ലയെ നോക്കുന്നത്?
പ്രജിത, നമ്മുടെ മര്യാദ
ന്യായം നോക്കണ്ടേ ചേട്ടാ? ഒരു ഇപ്പൊ അവര് ഇടപെട്ടത് കൊണ്ട് എന്ത് സംഭവിച്ചു? ഇടപെട്ടതും ഏത് കാര്യത്തിലാണ്? ഒന്ന് ആലോചിച്ചു നോക്കി. മൂന്ന് പേരുടെ മരണമാണ്, രണ്ട് കുഞ്ഞുങ്ങൾ, അവരുടെ അമ്മ അടക്കം എന്താ പറയാ, ട്രെയിന് മുന്നിൽ കണ്ണടച്ചു പിടിച്ചു നിന്ന മരണത്തെ പുൽകിയ ഒരു നിമിഷം ഓർത്തിട്ടുണ്ടെങ്കിൽ നേരും നിറയുള്ള നേതാവാണെങ്കിൽ ഇത്തരത്തിൽ ചെയ്യുമോ?
അല്ല പ്രജിത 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 ഇതിന്നൊരു കാര്യം മനസ്സിലാക്കുക, സി പി എം ആണ് ഭരിക്കുന്നത്. നേരും നെറിയും നിങ്ങൾക്ക് അവരിൽ നിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. എന്താണോ വൈരുദ്ധ്യമായിട്ടുള്ളത് എന്താണോ വൈരുദ്ധ്യമായിട്ടുള്ളത് അതിനായിരിക്കും ഇവർ സപ്പോർട്ട് ചെയ്യുക. അതാണ് സി പി എം. അതുകൊണ്ട് നമ്മൾ ഈ പറയുന്ന നമ്മുടെ ആവേശമെല്ലാം എടുത്തുകൊണ്ട് എന്താണ് എന്തിനാണ് ഈ വാസവൻ വന്നതെന്ന് ചോദിച്ചാലേ നിങ്ങൾക്കറിയില്ല. അതാണ് സി പി എം വൈരുദ്ധ്യാത്മകതയിൽ, അല്ലെങ്കിൽ നമ്മൾ ചിന്തി ചിന്തിക്കുമ്പോൾ ആ ഭൗതികവാദം.
വൈരുദ്ധ്യാത്മക ഭൗതികവാദം. എന്തായാലും അവരുടെ ആളുകൾ പറഞ്ഞിരിക്കുന്ന ചില വാക്കുകൾ കൂടി നമുക്ക് ഇവർക്കായിട്ട് പ്രേക്ഷകർക്കായിട്ട് കേൾപ്പിക്കാമെന്ന് തോന്നുന്നു.
അതുപോലെ തന്നെ അതുപോലെ തന്നെ ഈ ബോഡി കയറ്റുന്ന വണ്ടി കയറ്റുന്ന സമയത്ത് ആ കേട്ട തെറിവിളി അഭിഷേകം എന്നൊക്കെ പറയുന്നില്ലേ, അതെല്ലാം
അത് നമ്മൾ ഓൾറെഡി പ്രേക്ഷകർക്കായിട്ട് കൊടുത്ത് കൊടുത്തിട്ടുണ്ട്.
കൊടുത്തിട്ടുണ്ട് കൊടുത്തിട്ടുണ്ട്
അപ്പോൾ ഈ ഒരു ഭാഗം കൂടി നമുക്ക് കേൾപ്പിക്കാമെന്ന് തോന്നുന്നു.
കൊടു കേൾപ്പിക്കാം കേൾപ്പിക്കാം.
ദയവായി ഇത് പൊതുസമൂഹത്തെ ബോധിപ്പിക്കാൻ, ധീരമായ സമൂഹ നിലപാടുകൾ കൈക്കൊണ്ട് പൊതുസമൂഹത്തെ ബോധിപ്പിക്കാൻ നിങ്ങൾ.
അപ്പോ താങ്കൾ അന്വേഷിച്ചപ്പോ വ്യക്തമായിട്ട് മനസ്സിലായത് മന്ത്രി വാസവൻ ഇതിന് പിന്നിൽ ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളത് ഉറ
വാസവൻ എൻ്റെ കേസിൽ ഇടപെട്ടിട്ടുണ്ട്. കാരണം എൻ്റെ കുട്ടികളുമായി ബന്ധപ്പെട്ട് നീലിമംഗലം പള്ളിയിൽ, അത് വ്യക്തി എൻ്റെ വ്യക്തിപരമായ കാര്യമാണ്, നീലിമംഗലം പള്ളിയിൽ ഞാൻ എൻ്റെ കുട്ടികളെ കാണാൻ ചെന്നപ്പോൾ കുട്ടികളെ ഇതുപോലെ തന്നെ സമാനമായ അവസ്ഥയിലൂടെയാണ് എൻ്റെ കുടുംബജീവിതം നടന്നു പോകുന്നത്.
ഉം ഉം
പക്ഷേ എനിക്ക് എൻ്റെ കുട്ടികളെ ഉപേക്ഷിക്കാനോ അത്തരം കാര്യങ്ങൾക്കൊന്നും ഞാൻ തയ്യാറില്ല. പക്ഷേ കുട്ടികളെ കാണാൻ അവിടെ ചെന്നപ്പോൾ
ഉം
അവിടുത്തെ സൺഡേ സ്കൂൾ അധ്യാപകൻ എൻ്റെ ഇളയ കുട്ടിയുടെ, വെറും ഏഴ് വയസ്സുള്ള കുട്ടിയുടെ കൈ പിടിച്ച് എൻ്റെ അടുത്തുനിന്ന് വലിച്ച് അകത്തോട്ട് കൊണ്ടുപോയി, ക്രൂരമായി അകത്തോട്ട് കൊണ്ടുപോയി.
ഉം ഉം
ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റുമാനൂർ പോലീസ് സ്റ്റേഷനിൽ ഞാൻ പരാതി കൊടുത്തപ്പോൾ ആ പ ഈ പരാതിക്കാരനെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്താൻ പോലും തയ്യാറായില്ലെന്ന് മാത്രമല്ല, ആ പള്ളി നീലിമംഗല യാക്കോബായ പള്ളിയുടെ ട്രസ്റ്റിയായ ബിജു എന്നോട് ഭീഷണി പറഞ്ഞു, എടാ മന്ത്രി വാസവനടക്കം ഈ കേസിൽ ഇടപെട്ടിരിക്കുകയാണ്, നീ എന്നാ കോപ്പി ചെയ്യാനാന്ന്.
ഉം ഉം
അന്നേരം ഞാൻ ആ അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥനോട് ഞാൻ ചോദിച്ചു, എസ് ഐയോട് ചോദിച്ചു, ഈ മന്ത്രി വാസവൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് എന്നാണ് ഇയാൾ പറയുന്നത്.
ഉം ഉം
വാസവനെ നിങ്ങൾക്ക് സല്യൂട്ട് ചെയ്യണം, നിങ്ങൾ സല്യൂട്ട് ചെയ്യണം, എനിക്ക് അതിൻ്റെ ആവശ്യമില്ലെന്ന് പറഞ്ഞു.
ഉം.